ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഹൃദയത്തിനകത്ത് ഒരു പ്രചോദനമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദൈവം എന്തൊക്കെയോ ഭാരതത്തിൽ പ്രവർത്തിക്കും. ലോകത്തിലെ എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ ജീവിതത്തിനകത്തെല്ലാം എൻ്റെ ചിന്തയിലും പ്രാർത്ഥനയിലെല്ലാം ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ എന്തൊക്കെയോ ദൈവം ചെയ്യും. എന്തായിരിക്കും? ആത്മീയ ഉണർവായിരിക്കാം, അല്ല കുറച്ചുകൂടെ സാമ്പത്തിക അഭിവൃദ്ധിയായിരിക്കാം. നല്ലതാണ് സാമ്പത്തിക അഭിവൃദ്ധി കേട്ടോ. പ്രോസ്പെറിറ്റി എന്നുള്ള വാക്ക് പറയുമ്പോഴാണ് ചിലർക്ക് ഒരു ചെറിയ അരോചകമായിട്ട് വന്നേ. അഭിവൃദ്ധി, പ്രോസ്പെറിറ്റി ആയിരിക്കാം. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തൊക്കെയോ സംഭവിക്കും. ഇതാ ദൈവദാസന്മാരോട് ഞാൻ ചില ഉപദേശങ്ങൾ, ദൈവദാസന്മാർക്ക് ഉപദേശം തരാൻ ഞാൻ ആരാണ്? എൻ്റെ പ്രായം എൺപത്തിയഞ്ച് വയ വയസ്സാകുകയാണ്. ഞാൻ അൻപത്തി നാല് വർഷമായിട്ട് കർത്താവിൻ്റെ കൂടെ ചേർന്ന് നടക്കുകയാണ്. എൻ്റെ ഈ എൺപത്തിയഞ്ചും അമ്പത്തിനാലിൻ്റെയും ഞാൻ ദൈവത്തിൽ നിന്ന് പഠിച്ച ചില കാര്യങ്ങൾ, ചില ഉപദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് തരാൻ പോവുകയാണ്. നാം ഇതുവരെ, ഒന്നാമത്തേത്, നാം ഇതുവരെ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിച്ചാൽ പോരാ, എന്തെങ്കിലും പുതിയ പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കണം. പണ്ട് പ്രവർത്തിച്ച പോലെ നമുക്ക് പ്രവർത്തിക്കാൻ ഒക്കുമോ? ട്രാക്ടർ കൊടുത്തതുപോലെ ട്രാക്ടർ കൊടുക്കാനൊക്കുമോ? പുസ്തകം വിതരണം ചെയ്തതുപോലെ പുസ്തകം വിതരണം ചെയ്യാനൊക്കുമോ? കൺവെൻഷനിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്നതെല്ലാം പറയാനൊക്കുമോ? റോഡിൽ നിന്ന് പറയാനൊക്കുമോ? ഒക്കത്തില്ല. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയ പദ്ധതികളെ പറ്റി ചിന്തിക്കണം. ഒന്നിച്ചിരുന്നിട്ട് ചർച്ച ചെയ്ത് കണ്ടുപിടിക്കണം. കേരളത്തിലുള്ളത് പദ്ധതിയല്ല തമിഴ്നാട്ടിലെ, തമിഴ്നാട്ടിലുള്ളതല്ല പഞ്ചാബിൽ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ചേർന്ന് ചിലപ്പം ഡിസ്ട്രിക്റ്റിലേക്ക് പോലും വ്യത്യസ്തമായിരിക്കാം. എന്തെങ്കിലുമൊക്കെ വിധത്തിൽ സുവിശേഷം പ്രസംഗിക്കാനായിരിക്കാം, ഒരാളിനോട് യേശുവിനെ പറ്റി പറയാനുള്ള മാർഗമായിരിക്കാം. ഇതെല്ലാം നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി. Number one, hallelujah, find a new method, a strategy to share the gospel. അത് സോഷ്യൽ വർക്കിനകത്തൂടെ ആയിരിക്കാം, വേറെ ഏതെങ്കിലുമൊക്കെ വിധത്തിലായിരിക്കാം. രണ്ടാമത്തെ കാര്യം, നാം സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. കാരണം നമ്മുടെ വാക്കുകൾ പോലും ആരെങ്കിലുമൊക്കെ പിടിച്ചെടുത്തിട്ട് നമ്മൾ ഉദ്ദേ ചിലപ്പോൾ അബദ്ധത്തിൽ പറഞ്ഞു പോയതാകാം, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരർത്ഥം വേണമെങ്കിൽ കൊണ്ടുവരാം. ഉദാഹരണത്തിന് ഞങ്ങളുടെ കൂടെയുള്ള ഡൽഹിയിലുള്ള ഒരു സുവിശേഷം, ഞങ്ങളുടെ സംഘടനയിലുള്ളതല്ല, അദ്ദേഹം രാജസ്ഥാനിൽ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ രാജസ്ഥാൻ്റെ മേളിലുള്ള അന്ധകാര ശക്തി താഴെ പതിച്ചിട്ട് ദൈവത്തിൻ്റെ ശക്തി വരാനായിട്ട്. നമ്മൾ പൈശാചിക ശക്തിയെ പറ്റിയാണ് പറഞ്ഞ്, പക്ഷേ കേസ് നടക്കുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? താണ്ട ഗവൺമെൻറ് താഴെ, അങ്ങനല്ല പറഞ്ഞത്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച്, വളരെ വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അബദ്ധം പറ്റാതെ നാം ശ്രമിക്കണം. ഹല്ലേലൂയ. നമ്മ അതുപോലെ തന്നെയാണ്, അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പണം ഒരു വക്കീലിന് എത്ര രൂപ കൊടുക്കണ്ടേ? ഇന്നലെ ഞാൻ ഒരാളുടെ ചോദിച്ചു, പറഞ്ഞു രണ്ട് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു ദിവസം പോകുന്നതിന് ആര് കൊടുക്കും? ഞാൻ ഇവിടെ കേരളത്തിൽ യാത്ര ചെയ്തു, തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തു വെച്ചാൽ ഓരോ സംഘടനയുടെയും ഹെഡിൻ്റെ ഒക്കെ ചോദിച്ചു, നിങ്ങളുടെ ഒരു ദൈവ വേലക്കാരനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ചില വക്കീൽ ഫീസ് കൊടുക്കുമോ? ഇല്ല, ഞങ്ങൾ കൊടുക്കത്തില്ല. പിന്നെ ആര് കൊടുക്കും? അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചായിരിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ഹല്ലേലൂയ, ഒരാളെൻ്റെ തിരുവനന്തപുരത്ത് ത്തുള്ള ഒരാളെൻ്റെയൊക്കെ പറഞ്ഞു, ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. എൻ്റെ വിഷയം അതായിരുന്നു. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയ പദ്ധതികളുണ്ടാക്കാം. അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു പദ്ധതിയുണ്ട്, ഞങ്ങൾക്ക് സ്വപ്നമുണ്ട്. എന്താണ്? ഒരു ഓൾഡ് ഏജ് ഹോം തുടങ്ങണം, ഒരു ഓർഫനേജും തുടങ്ങണം പെൺകുട്ടികൾക്ക് വേണ്ടി. ഞാൻ പറഞ്ഞു, രണ്ടും തെറ്റാണ്. ഗവൺമെൻറ് നമുക്ക് വലുതായിട്ടൊന്നും അനുകൂലം തരത്തില്ല കേട്ടോ. ഗവൺമെൻറ് നമുക്ക് എതിരായിരിക്കാം. നിങ്ങൾക്കിതിനെപ്പറ്റി അറിയാം. ഞാൻ യാത്ര ചെയ്ത് പഠിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ എവിടം തൊട്ടാണ്, ഞാൻ തൃശ്ശൂർ കോഴിക്കോട് മുതൽ തിരുവനന്തപുരത്തിന് തെക്ക് വരെയുള്ള ഓൾഡ് ഏജ് ഹോം എല്ലാം സന്ദർശിച്ചിട്ട് അവർക്ക് ചോദ്യം ചോദിച്ചു, ഇതെങ്ങനെയുണ്ട്? അവരെനിക്ക് പദ്ധ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഓർഫനേജിൻ്റെയോ അതും അതുപോലെയാണ്. ഗവൺമെൻറ്റിൽ നിന്ന് ഒത്തിരി റിസ്ട്രിക്ഷൻ ഉണ്ട്. ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നാൽ എൻ്റെ സമയം തീരും. അതുകൊണ്ട് ഇത് രണ്ടും നല്ലതല്ല. എന്നാൽ അതിന് പകരം എന്തുകൊണ്ടാണ് നല്ലതല്ലാത്ത എനിക്ക് ഫോൺ ചെയ്താട്ടെ, ഞാൻ നിങ്ങളൊക്കെ പറയാം എന്തുകൊണ്ട് നല്ലതല്ല. ഞാനിതൊക്കെ നടന്ന് ചോദിച്ചിട്ടാണ്. നിങ്ങൾക്കും കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഓൾഡ് ഏജ് ഹോം നടത്തുന്നവരൊക്കെ പോയി ചോദിച്ചാട്ടെ. എത്രയോ പേര് ഓൾഡ് ഏജ് ഹോം ക്ലോസ് ചെയ്തു. മദ്രാസിലെ മുന്നൂറ് പേരുള്ള ഓൾഡ് ഏജ് ഹോം ക്ലോസ് ചെയ്തു. എറണാകുളത്ത് പേര് വേറെ ഞാൻ പറഞ്ഞുതരാം ആരുടെയാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഓൾഡ് ഏജ് ഹോം ക്ലോസ് ചെയ്തു എൻ്റെ സ്നേഹിതൻ. എന്താ കാര്യം? ഗവൺമെൻറ്റിൽ നിന്ന് ഒത്തിരി റിസ്ട്രിക്ഷനുണ്ട്. ഇരുപത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു എം എസ് സി പഠിച്ചിട്ടുള്ള സൈക്കോളജിസ്റ്റ് വേണം, സൈക്കാട്രിസ്റ്റ് വേണം, അഞ്ച് പേർക്ക് വെച്ചൊരു ടോയ്ലറ്റ് വേണം. അതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ ഇനിയും തുടങ്ങാണ്ട തുടങ്ങാതെ പിന്നെ ചെയ്യാനൊക്കെ ഒരു കാര്യം ചെയ്യണം. നിങ്ങളുടെ നാട്ടിലുള്ള, നിങ്ങളുടെ തഹസിലുള്ള, നിങ്ങളുടെ വേണമെങ്കിൽ പുറത്ത് ഡിസ്ട്രിക്റ്റിലുള്ള കുറച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികളെ പഠിപ്പിച്ചാട്ടെ. നല്ലൊരു മാർഗം പറഞ്ഞുതരാം. അത് നിങ്ങളുടെ എം എൽ എയും എം പിയെയും കൂടെ വിളിക്കാമെങ്കിൽ വളരെ നന്നായിട്ട് നടക്കും. ആദ്യം അഞ്ച് പേരെ സെലക്ട് ചെയ്താട്ടെ, അല്ലേ? ഗവൺമെൻറ് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞ് വെച്ചു. പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നവർക്ക് വലിയതായിട്ട് ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല, ഉള്ളവരും ഉണ്ട്. എങ്കിലും ഗവൺമെൻറ് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ചോദിച്ചാട്ടെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി, അവൾ പഠിച്ച ഗവൺമെൻറ് സ്കൂളിൽ ചെന്ന് വെച്ച് പ്രിൻസിപ്പളിനൊക്കെ ചോദിച്ചു, ഇവിടെ പഠിക്കാൻ നിവൃത്തിയില്ലാത്ത, പഠിക്കാൻ മിടുക്കിയായതും ഒരു ഭാവിയുള്ളതുമായ ഒരു കുഞ്ഞിൻ്റെ പേര് പറയാമെങ്കിൽ ഒരു പെൺകുഞ്ഞ് ഒരു ആൺകുഞ്ഞെ ഞാൻ സഹായിക്കാം. ആ കൊച്ച് ഒരു പെൺകുഞ്ഞിനെയും ഒരു ആൺകുഞ്ഞിനെയും സഹായിക്കാം. എനിക്കറിയാവുന്ന വേറൊരു ദൈവദാസൻ പേരെയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ചോദിച്ചാട്ടെ. ഇരുപത്തിനാല് കുഞ്ഞുങ്ങളെ അദ്ദേഹത്തിൻ്റെ തഹസിലുള്ളവരെ കൊണ്ട് സഹായിക്കുന്നുണ്ട്. ആരുടെ ത്രൂവായി സഹായിക്കുന്നത്? എം എൽ എ വിളിച്ചിട്ട്. ആദ്യത്തെ പ്രാവശ്യം പുസ്തകം കൊടുക്കുന്ന എം എൽ എ ആണ്. അടുത്ത പ്രാവശ്യം അപ്പം നമുക്കെന്ത് പറയും, നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു ബഹുമാനമായി നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒത്തിരി പേരുണ്ടാവും, M L A M P ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തുവാനായിട്ട് ശ്രമിച്ചാട്ടെ. എനിക്കറിയാവുന്ന ഒരു ദൈവദാസൻ തിരുവനന്തപുരത്തിനപ്പുറത്ത് മലയും കീഴുണ്ടായിരുന്നു, ഡോക്ടർ വില്യം ജോൺ. അദ്ദേഹം നൂറ്റ് നൂറിലധികം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. ഒരു ഡോക്ടർ, മെഡിക്കൽ ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ പൈസ വരുന്ന രോഗികളുടെ നിന്നൊക്കെ വാങ്ങിച്ച് ഒരു ഫോൺ പണമില്ല. എനിക്കറിയാവുന്ന അടുത്തറിയാവുന്ന മനുഷ്യനാണ്. എന്നിട്ട് എന്ത് ചെയ്യും, വർഷത്തിൽ രണ്ട് പ്രാവശ്യം ക്യാമ്പ് നടത്തും, എല്ലാവരും കൂടെ വന്നേ ഒക്കത്തുള്ളൂ. എന്നിട്ട് എങ്ങനെയാണ് പഠിക്കുന്നതെന്നുള്ളതിനൊരു ക്ലാസ് എടുക്കും, ഒരു സെമിനാറിനകത്ത്. കൈയക്ഷരം നന്നാകാനുള്ളത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കും. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ഞാൻ നിങ്ങളൊക്കെ പറയുകയാണ്, നിങ്ങൾ ഓൾഡ് ഏജ് ഹോമിനെ പറ്റി ചിന്തിക്കുന്നതിന് അപ്പുറത്ത്, അല്ല ഒരു ഓർഫനേജിനെ പറ്റി ചിന്തിക്കുന്നതിനപ്പുറത്ത് ഇക്കാര്യം ചിന്തിച്ചാട്ടെ. നിങ്ങളുടെ നാട്ടിലുള്ള കുറേ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാട്ടെ. അല്ല അതിനപ്പുറത്തോട്ടും പോകണമെങ്കിൽ നിങ്ങൾക്ക് വിരോധമില്ല. ഞാനും ലിലിയും എപ്പോഴും ഒരു മൂന്നോ നാല് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതാണ്. ഞങ്ങൾ പഠിച്ചൊരു എം ബി ബി എസ് പാസ്സായി ഞങ്ങളുടെ സ്വന്തം പണം കൊണ്ട്. എന്നാൽ ആരെങ്കിലുമൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു, സംഘടനയുടെ അല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളൊക്കെ പറയുകയാണ്, നിങ്ങളും അവരെ സഹായിക്കുന്നതിന് വേണ്ടി ചെയ്താട്ടെ. എങ്ങനെ പഠിക്കണം, ഡ്രഗ്സ് എടുത്തുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയുണ്ട്, ഒത്തിരി കാര്യമുണ്ട്. കൈയക്ഷരം നന്നാക്കാൻ എന്ത് ചെയ്യണം. പിന്നെ ഒരു മെഡിക്കൽ ഡോക്ടറോടുണ്ടെങ്കിൽ, ഒരു സ്ത്രീയും പുരുഷനും ഉണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഡോക്ടറോട് ചോദ്യം ചോദിക്കുക. ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ചൊരു ക്ലാസ്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചൊരു ക്ലാസ്. നിങ്ങൾക്ക് വളരെയേറെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയും. നാലാമത്തെ കാര്യം, നമ്മളെല്ലാവരും സേവ് ചെയ്യണം. നമ്മൾ സേവ് ചെയ്യണം. ഞാൻ പഠിപ്പിക്കുന്ന തത്വം അധികം പേരും പഠിപ്പിച്ചിട്ടില്ലാത്തൊരു തത്വമാണ്. എൻ്റെ വിചാരം കേരളത്തിൽ ആദ്യം പ്രസംഗിച്ചത് ഞാനായിരിക്കും, ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പ്. നമ്മളെല്ലാവരും സം കിട്ടിക്കഴിയുമ്പോൾ ദശാംശം കൊടുക്കണം. ദശാംശം കൊടുക്കണ്ട എന്ന് പഠിപ്പിക്കുന്ന ഒരു കൂട്ടമുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. ദശാംശം കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. ഓർത്താട്ടെ, പതിനായിരം രൂപ ഒരാൾക്ക് ശമ്പളമുണ്ട്. പതിനായിരം ഇന്നത്തെ കാലത്ത് ഒന്നുമില്ല. It is a very small amount. ആ ദശാംശം എത്ര കൊടുക്കണം? ആയിരത്തിന് അല്പം കൂടുതൽ കൊടുക്കണം. കൊടുക്കണം, തീർച്ചയായിട്ടും ദശാംശം കൊടുത്തിരിക്കണം കേട്ടോ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്തുമാത്രം സേവ് ചെയ്യ ദശാംശം കൊടുത്തോ അത്രയും രൂപ ഭാവിയിലേക്ക് സേവ് ചെയ്യണം. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു അക്കൗണ്ട് തുടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങണം, അതിലേക്ക് തൊടാൻ പാടില്ല. ഞാൻ എൻ്റെ ടീച്ചേഴ്സിന് എൻ്റെ എൻ്റെ കൂടെ കൂട്ടുപ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്ന ഉപദേശമാണ്. എന്നെ ഇത് പഠിപ്പിച്ചത് ഒരു ഹിന്ദുവാണ്. എൻ്റെ ഒക്കെ വന്നു വെച്ച് പറഞ്ഞ എൽ ഐ സിയുടെ ഏജ ഏജൻറ്റാണ്. എൽ ഐ സിയുടെ ഒരു പോളിസി എടുക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് ഇൻഷുറൻസ് ഒന്നുമില്ല, എനിക്ക് സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾ പറഞ്ഞു ഞങ്ങൾ വേദപുസ്തകത്തിൽ നിന്നാണ് പഠിച്ചേ. ഏ എൻ്റെ വേദപുസ്തകത്തിൽ എവിടെയാണ്? ജോസഫിൻ്റെ നല്ല കാലത്ത് ഇല്ലാത്ത കാലത്തേക്ക് സേവ് ചെയ്തുകൊണ്ട് അദ്ദേഹം നിലനിന്നു. അതുകൊണ്ട് നിങ്ങളും എന്തുമാത്രം നിങ്ങൾ പറഞ്ഞേക്കാം പതിനായിരം രൂപയ്ക്കകത്തുനിന്ന് ആയിരം അവിടെ പോയി, പിന്നെ ആയിരം കൂടെ ഇടാൻ ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഞാൻ ആയിരം അവിടെ ഇട്ടു, ആയിരം സേവ് ചെയ്യുന്നു, ബാക്കി എണ്ണായിരം രൂപയുണ്ട്. ഇത് വലുതായിട്ട് പതിനായിരത്തേക്കാൾ പ്രാർത്ഥിക്കണം, നടക്കും കേട്ടോ, നടക്കണം. ഇത് തൊടാൻ പാടില്ല. അത് ഫ്രിഡ്ജ് വാങ്ങിക്കാൻ എടുക്കാൻ പാടില്ല. അത് ഒരു ടൂറിന് പോകാനായിട്ട് കല്യാണത്തിന് പോകാനായിട്ട് എടുക്കാൻ പാടില്ല. അതെന്തിനാണ്? നാല് കാര്യത്തിന് എടുക്കാമെന്ന് ഞാൻ എൻ്റെ കൂട്ടുവേലക്കാർക്ക് പറഞ്ഞിട്ടുണ്ട്. ചിന്തിച്ച് നോക്കട്ടെ വരുമോന്ന്. ഒന്ന്, നിങ്ങൾക്കൊരു സ്വത്ത് വാങ്ങിക്കാൻ, പ്രോപ്പർട്ടി വാങ്ങിക്കാൻ, പുരയിടം വാങ്ങിക്കാൻ, വീട് പണിയാൻ മാത്രം ഉപയോഗിക്കാം. Number one. Number two, നിങ്ങളുടെ മക്കളുടെ കോളേജ് വിദ്യാഭ്യാസം, ഹൈസ്കൂൾ വിദ്യാഭ്യാസമുള്ള കോളേജ് വിദ്യാഭ്യാസത്തിനോട് ചെലവാക്കാം. മൂന്ന്, അവരുടെ വിവാഹത്തിന്. നാല്, ഒരു എമർജൻസി ആശുപത്രി ചെലവ്. ഇത് മാത്രമേ തൊടാവൂ. ഇത് പഠിപ്പിക്കണം. ഇത് നിങ്ങൾ ചെയ്യണം, നിങ്ങളുടെ വിശ്വാസികളെയും പഠിപ്പിക്കണം. ഒത്തിരി പേരും വിശ്വാസികളുടെ കടഭാരത്തിലാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു ചർച്ചിൽ ചെന്നാട്ടെ, മെഗാ ചർച്ച്, സ്മാൾ ചർച്ച്, അവിടെ ചെന്ന് വെച്ച് ചോദിച്ചാട്ടെ, നിങ്ങൾ വിദ്യാർത്ഥികൾ എത്ര എത്ര പേര് കടഭാരത്തിലുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എനിക്ക് നല്ല ഉറപ്പ് പറയാം, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം പേര് എഴുന്നേൽക്കും കടഭാരത്തിലാണ്. എന്താ കാര്യം? അവരെ ഈ കാര്യം പഠിപ്പിച്ചില്ല. എന്താ? ദശാംശം കൊടുത്തിട്ട് ബാക്കി സേവ് ചെയ്ത് വെച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഉള്ള പണത്തിനകത്ത് ജീവിക്കാൻ കർത്താവ് സഹായിക്കും. ഹല്ലേലൂയ. എങ്ങനെ? അത് പഠിപ്പിക്കണം. അത് പഠിപ്പിക്കാൻ കഴിവുള്ളവരില്ല. എനിക്ക് വാസ്തവത്തിൽ ഇത്രയും പഠിപ്പിക്കാൻ അറിയാം. എന്നാൽ അത് കഴിഞ്ഞ് വെച്ച് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്, പണം എങ്ങനെയാണ് ചിലവ്, അവർ കഴിവുള്ളവരെ വിളിച്ചിട്ട് ക്ലാസ് കൊടുക്കണം. Financial management, Family management, family seminar. മൂന്നാമത്തെ കാര്യം ധനപരമായിട്ടുള്ള കാര്യം, ടൈം മാനേജ്മെൻറ്റ്. ഇത് മൂന്നും അറിയാവുന്നവരെ കൊണ്ട് ക്ലാസ് എടുക്കണം. ഞാനൊരിക്കൽ കോട്ടയത്താണ് ഇതാദ്യമായിട്ട് ഞാൻ പ്രസംഗിച്ചത്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാൾ പറഞ്ഞു, ഇതാദ്യമായിട്ട് പ്രസംഗിക്കുന്നത് എവിടെയാണ്? എൻ്റെ അപ്പച്ചനും എന്നെ പഠിപ്പിച്ചായിരുന്നു. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ മില്യനെയർ റോക്ക് ഫെല്ലർ, യൂട്യൂബിനകത്ത് കാണാം, Rockefeller, R O C K F E L L E R. അദ്ദേഹമായിരുന്നു ആദ്യത്തെ മില്യണയർ. അദ്ദേഹം മില്യണറായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്യപ്പച്ചൻ ആദ്യത്തെ ആള്. അദ്ദേഹത്തിൻ്റെ ടൈം മാഗസിൻ്റെ, ടൈം മാഗസിൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാഗസിനാണ്, അതിൻ്റെ വീക്കിലിയാണ് അല്ലേ. അദ്ദേഹത്തിൻ്റെ എഡിറ്റർ വന്ന് വെച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളെങ്ങനെ മില്യണയറായി? അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, ഞാൻ വായിച്ചത് കേട്ടോ, നാൽപ്പത്തിയഞ്ച് അമ്പത് വർഷത്തിന് മുമ്പ് വന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അതിനകത്ത് വന്നു, അങ്ങനെ എൻ്റെ അപ്പച്ചന് പണം ഉണ്ടായിരുന്നത് കൊണ്ട് ആഴ്ചയിലൊരിക്കൽ ഞായറാഴ്ച ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴാണ്. കുടുംബ പ്രാർത്ഥന നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. അദ്ദേഹം പറഞ്ഞു, കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കും, എന്നിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും പോക്കറ്റ് മണി തരും, അമ്പത് പൈസ. അന്ന് അവരുടെ അമേരിക്കയിലെ അന്നത്തെ കാലത്തെ അമ്പത് പൈസ. അത് കഴിയുമ്പോൾ ഒരു കപ്പ് കൊടുക്കും, പറയും എല്ലാവരും ദശാംശം ഇട്ടാട്ടെ, അഞ്ച് പൈസ. അത് കഴിയുമ്പോൾ അവരവരുടെ തന്നെ വഞ്ചിയുണ്ട്, ഓരോരുത്തരുടെയും പേര്, രണ്ട് മക്കളാണ്, ആ മക്കളാണ്. അവരുടെ അത് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്തുമാത്രം ദശാംശം ഇട്ടോ അത്ര ഇട്ടാട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഒരു ഡോളറായി, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അഞ്ച് ഡോളറായി, കുറച്ച് കഴിഞ്ഞപ്പോൾ പത്ത് ഡോളറായി, പിന്നെ ജോലിയായി. അന്നേരം പറഞ്ഞ് ഞാൻ ദൈവത്തിന് കൊടുത്തത് കൂടി വന്നു, അവസാനം എൻ്റെ സേവിങ്സും കൂടി വന്നു. പഠിപ്പിക്കണം നിങ്ങളുടെ വിശ്വാസം. ചിലരൊക്കെ ഒരു ഒരു ഉദാഹരണം പറഞ്ഞുതരാം, നിങ്ങളെന്നോട് പിണങ്ങരുത്. വിചാരിച്ച ഒരു പാസ്റ്റർക്ക് ഒരാഗ്രഹം, ദശ എനിക്ക് ടി വി മിനിസ്ട്രി തുടങ്ങണം. അദ്ദേഹം വിളിച്ച് പറയുകയാണ്, ഞാൻ ടി വി മിനിസ്ട്രി തുടങ്ങാൻ പോകുന്നു, ആരൊക്കെ രൂപ തരും? ഇരുപതിനായിരം രൂപ വേണം. അഞ്ച് പേര് രൂപ കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരാൾ കൊണ്ട് കൊടുത്തു വെച്ച് പറഞ്ഞു, ഇന്നാ പാസ്റ്റർ ഇരുപതിനായിരം രൂപ, ഇതെവിടുന്ന് കിട്ടി കുഞ്ഞ്, നിനക്ക് അതിന് വേണ്ടി ശമ്പളമില്ല, ഞാനിത് കടം വാങ്ങിച്ചതാണ്. അപ്പോഴത്തേക്ക് അനൗൺസ് ചെയ്തു, കടം വാങ്ങിച്ച ഒരാൾ ദൈവത്തിന് വന്നിരിക്കുന്നു, തെറ്റെന്ന് പറയണം. കടം വാങ്ങിക്കാൻ എൻ്റെ വേദപുസ്തകത്തിനകത്ത് വാക്യമില്ല, സ്നേഹത്തിനല്ലാതെ. ആ ഒന്ന് രണ്ടാമത്ത് പറയുന്നുണ്ട്, എന്തോ ഒരാൾ ആഹാരത്തിന് വന്നു, കൊടുക്കാനൊന്നുമില്ല, അയലത്ത് കണ്ടിട്ട് എൻ്റെ വീട്ടിലൊരു ഗസ്റ്റ് പെട്ടെന്ന് കയറി വന്നിരിക്കുന്നു, എനിക്ക് മൂന്ന് ചപ്പാത്തി കടന്ന്, അതാണ്. അല്ലാതെ കടം വാങ്ങിച്ചിട്ട് ദൈവവേലയ്ക്ക് കൊടുക്കാൻ എൻ്റെ വേദപുസ്തകത്തിനകത്ത് ഒരൊറ്റ വാക്യം പോലുമില്ല. നിങ്ങൾക്ക് എൻ്റെ പ്രസംഗം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം, പക്ഷേ ഞാൻ സത്യം വഴി അതുകൊണ്ട് വിശ്വാസത്തെ പഠിപ്പിക്കണം, കടം വാങ്ങിക്കാതെ ജീവിക്കാനായിട്ട്. ഹാലേലൂയ. അഞ്ചാമത്തെ കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കണം. എന്തുകൊണ്ട് പഠിപ്പിക്കണം? അവർ സിവിൽ സർവൻ്റ് ആവാൻ. സിവിൽ സർവൻ്റ് എന്ന് പറഞ്ഞാൽ collector, I A S, I P S, I F S ഇതൊക്കെ ആവാനായിട്ട്. ആറാമത്തെ കാര്യം, take care of your family. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. നമ്മളൊരു തിരക്ക് പിടിച്ച ലോകത്തിലാണ് ജീവിക്കുന്നത് അല്ലെ? ദൈവദാസന്മാരോടൊക്കെ ഞാൻ ക്ലാസ് പറയുന്നത്, നമ്മൾ വലിയ തിരക്കാണ്. ഞായറാഴ്ച മീറ്റിംഗ്, ചൊവ്വാഴ്ച മീറ്റിംഗ്, ബുധനാഴ്ച മീറ്റിംഗ്, വ്യാഴാഴ്ച മീറ്റിംഗ്, വെള്ളിയാഴ്ച മീറ്റിംഗ്. പക്ഷേ നിങ്ങളുടെ ഭാര്യ ഏകയായി പോകരുത് കേട്ടോ. ഞാൻ കാണിച്ച അബദ്ധം നിങ്ങൾ കാണിക്കരുതെന്നാണ് പറഞ്ഞ്.
ഞാൻ കാണിച്ചു. എനിക്ക് അന്ന് ഇത്രയും വിവരമില്ലായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾക്കെല്ലാം ഉണ്ട്, പുസ്തകമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യ ഒരിക്കലും അവളെ ഏകയാകരുത്. സ്നേഹത്തിന് വേണ്ടി അവൾക്ക് ദാഹം ഉണ്ടാകരുത്. അവൾക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹം കൊടുക്കണം. ഹല്ലേലൂയ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ അങ് അവരുടെ അങ്കിള്, പരിചയമുള്ള ഒരു അങ്കിള് കൊടുക്കുന്ന കരുതലിനേക്കാൾ കൂടുതൽ നിങ്ങൾ കരുതൽ കൊടുക്കണം. എൻ്റെ മക്കൾ എന്നെ കയറി അങ്കിളെ എന്ന് വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളെന്നെ ഡാഡി എന്നും വിളിച്ചിട്ടുണ്ട്. അവരുമായിട്ട് എപ്പോഴും പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഡാഡി എന്ന് സി കെ ജോർജിനെ വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മക്കളൊക്കെ കിട്ടുന്ന ഏറ്റവും വലിയ കരുതൽ അപ്പച്ച അമ്മച്ചി നിങ്ങളുടേത് ആയിരിക്കട്ടെ. എട്ടാമത്തെ കാര്യം, നിങ്ങളുടെ കണക്ക് ബുക്ക് ക്ലിയർ ആയിരിക്കണം. ഒരാൾക്ക് പോലും നിങ്ങൾ വിചാരിച്ചേക്കാം ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ഒപ്പിട്ട് തരുന്നുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടിൽ നിന്ന് കടലാസിൻ്റെ വിലയേ ഉള്ളൂ. അയാളെന്തോ എഴുതുന്നേ, എന്തെല്ലാം റെസീറ്റുണ്ടോ അതിന് റെസീറ്റുണ്ട്. റെസീറ്റ് ഇല്ലാതെ വന്ന രൂപയോ. അടുത്തത്, എവിടെയെല്ലാം പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാം ഇത്രയേ ഉള്ളൂ. ഇത് ശരിയാണെന്നറിയത്തില്ല. ഞങ്ങളുടെ സംഘടനയിൽ ഞങ്ങൾ ചെയ്തത് നല്ലതാണെന്ന് എൻ്റെ വിചാരം. ഞാൻ പട്ടാളത്തിൽ നിന്ന് പഠിച്ചാണ്. മൂന്ന് ആഡിറ്റുണ്ട്. കുഴി നികത്തി, ഒരിടത്ത് പുരയിടം വാങ്ങിച്ചു കൊടുത്ത കുഴി നികത്തി. ചാർട്ടേഡ് അക്കൗണ്ടിന് അറിയാം കുഴി നികത്തിയോന്ന്. എന്നാൽ എൻ്റെ കൂടെയുള്ളവർക്കറിയാം അവിടെ കുഴിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ അകത്തൊരു ആഡിറ്റ്, പിന്നെ പുറത്തൊരു, പിന്നെ അവസാനം സി എയുടെ ആഡിറ്റ്. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, നിങ്ങളുടെ അക്കൗണ്ട് ഇ ഡി വന്നാലും ഇൻകം ടാക്സുകാർ വന്നാലും ഹോം മിനിസ്ട്രി വന്ന് അവർക്ക് അയ്യോ അവർ ഭയങ്കര ബുദ്ധിമാനാണ്, നിങ്ങളുടെ ബുദ്ധി പോലൊന്നും അല്ല കേട്ടോ, നിങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഉദാഹരണത്തിന് ഇതാ രണ്ട് ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നിങ്ങളുടെ വണ്ടിക്ക് പെട്രോൾ അടിച്ചു. ചോദ്യം, ഈ വണ്ടി എവിടെ ഓടി? പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ബില്ല് ആരും തരും. ഇ ഡി സമ്മതിക്കത്തില്ല, ഇൻകം ടാക്സുകാർ സമ്മതിക്കത്തില്ല, ഹോം മിനിസ്ട്രിക്കാർ സമ്മതിക്കത്തില്ല. വണ്ടി എവിടെ ഓടി? വണ്ടിക്കകത്തൊരു ലോഗ് ബുക്ക് ഉണ്ടായിരിക്കണം. എവിടെ നിന്ന് എവിടെ വരെ ഓടി, എന്തിനോടി ഉണ്ടായിരിക്കണം. വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഗസ്റ്റുമായിട്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഏഴ് പേര് ആഹാരം കഴിച്ചു. വെരി ഗുഡ്, നിയമം പറയുന്നുണ്ട് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. ചോദ്യം, ഏത് ഗസ്റ്റാണ്? നിങ്ങളൊക്കെ ചോദിക്കുന്ന ഏഴ് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചാർട്ടേഡ് അക്കൗണ്ട് ചോദിച്ചാട്ടെ. ഈ വർഷം ഒന്നും ചോദിക്കരുത്, അടുത്ത വർഷം നിങ്ങൾ മറന്നുപോയില്ലയോ? ഇതിപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലയോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഏത് ഏത് ഗസ്റ്റൊക്കെ ആഹാരം കൊടുത്തില്ല? എഴുതി വെക്കണം, ഏത് ഗസ്റ്റായിരുന്നു വന്നിരുന്നു. അവിടെ ഒക്കെങ്കിൽ ഫോൺ നമ്പർ കൂടെ എഴുതി വെക്കണം. നിങ്ങളുടെ അക്കൗണ്ടൻ്റ് ആര് വിചാരിച്ച് കഴിഞ്ഞാലും ശരി, ആർക്കും പിടിക്കാനൊക്കാത്തത്, പിടിക്കേണ്ടവർക്ക് പിടിക്കാം, അത് വേറെ കാര്യം. പക്ഷേ അതുപോലെ അക്കൗണ്ട് എഴുതുവാൻ ശ്രമിക്കണം. ഒമ്പതാമത്തെ കാര്യം, പിശാചിന് പിടികൊടുക്കാനൊക്കാത്ത ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരിക്കണം.
പിശാചിന് വേഗത്തിൽ പിടിക്കാനൊക്കുന്ന ഒരു കാര്യമാണ് പരസ്ത്രീ പരപുരുഷ ബന്ധം. തുറന്നു പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇത് വളരെ കോമൺ അല്ലേ ഇന്നത്തെ കാലത്ത്, അല്ലേ? അത് രണ്ടാമത്തെ കാര്യമാണ് പണം. പണം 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 എണ്ണുമ്പോൾ കണക്കുണ്ടായിരിക്കണം. നിങ്ങളുടെ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങളുടെ സകല റെസീറ്റിനും കണക്കുണ്ടായിരിക്കണം, നിങ്ങളുടെ പേയ്മെൻറ്റിന് വോയിസ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം ധൂർത്ത്. പണം ചെലവഴിച്ചത് എവിടെയാണ്, ആർക്കാണ്, എന്തിനാണ് എഴുതി വെക്കണം. ഞാൻ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഫോൺ നമ്പർ എഴുതി വെക്കും ആദ്യം മുതലേ. ആദ്യകാലത്തൊന്നും ഇഷ്ടമല്ലായിരുന്ന ആളുകൾക്ക് പ്രസംഗിക്കാൻ വന്നു കഴിയുമ്പോൾ അതിന് അയ്യായിരം രൂപ കൊടുത്ത റെസീറ്റ്, എന്തിനാ റെസീറ്റ് എവിടുന്ന്? ഞാൻ നിങ്ങളുടെ വേലക്കാരനാണോ? അല്ല, ഞാൻ പട്ടാളത്തുകാരനാണ്. പട്ടാളത്തിൽ പഠിച്ചാണ്, കംപ്ലീറ്റ് കണക്കുണ്ടായിരിക്കണം, പണത്തിന് കണക്കുണ്ടായിരിക്കണം. മൂന്ന്, ധൂർത്ത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചാൽ എല്ലാവരും ഒരു ചോദ്യം ചോദിക്കും, അതെന്തിനാ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചേ? സിംഗിൾ സ്റ്റാറിൽ താമസിച്ചാലൊക്കത്തില്ലായിരുന്നു. നല്ലൊരു ലോഡ്ജിൽ താമസിച്ചാൽ ആളുകൾക്ക് നിങ്ങൾക്ക് രൂപ തരുന്ന വിശ്വാസികൾക്കും ഉണ്ടാവും, ഗവൺമെൻറ്റിനും ചോദ്യം ചോദിക്കും. കൂടെ കൂടെ പോയി ആഹാരം, ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കുന്നു, എന്താ അതിൻ്റെ ആവശ്യം അല്ലേ? കണക്കെഴുതുവാണെങ്കിൽ അല്ലേ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. പത്താമത്തെ കാര്യം, സകലത്തിനും ഒരു സമയമുണ്ട്. മക്കളുടെ വിവാഹത്തിനൊരു സമയമുണ്ട്, വിവാഹം നടത്തി കൊടുക്കണം അല്ലേ? നമ്മുടെ കസേര വേറൊരാൾക്ക് കൈമാറണം അല്ലേ? സീനിയർ പാസ്റ്ററാണ്. നമുക്കൊരു സൈൻ ദൈവം തരും, ആരോഗ്യത്തിനകത്ത്, ആലോചനയ്ക്കകത്ത്, ഓർമ്മയ്ക്കകത്ത്. ആ സമയത്ത് തന്നെ നമ്മൾ വേറൊരാളിനെ കണ്ടുപിടിച്ചിട്ട് ആ ശുശ്രൂഷ കൈമാറണം. രണ്ടായിരത്തി നാലിലാണ് ഞാൻ ശുശ്രൂഷ കൈമാറിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ചരിത്രമായിരുന്നു ഒരു മനുഷ്യൻ സ്ഥാപിച്ച ഒരു സംഘടന വേറൊരാൾക്ക്, തൻ്റെ കുടുംബത്തിലുള്ളവരാരുമല്ല, എൻ്റെ മോനൊന്ന് ശുശ്രൂഷയിലാണ്, എൻ്റെ മരുമകൻ ശുശ്രൂഷയിലാണ്, വേറൊരാൾക്ക് കൊടുത്ത് ഇന്ത്യയിലെ ചരിത്രമായിരുന്നു. കാരണം എനിക്കൊരു സിഗ്നൽ കിട്ടി വന്നതാണ്. എനിക്ക് അറുപത്തിരണ്ട് വയസ്സാകുന്നു, അറുപത് വയസ്സാകുമ്പോൾ കൊടുക്കണമെന്നായിരുന്നു വിചാരം. അതുകൊണ്ട് നിങ്ങൾക്കൊരു സിഗ്നൽ കിട്ടിക്കഴിയുമ്പോൾ, ശരീരത്തിനകത്ത് ഓർമ്മശക്തിക്കകത്ത് സിഗ്നൽ കിട്ടിക്കഴിയുമ്പോൾ, ഹല്ലേലൂയ, അടുത്ത ഒരാളിന് കൈമാറുക, അല്ലെങ്കിൽ വിഷമിക്കും. ആ കൈമാറുന്ന സമയത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എവിടെയൊക്കെയാണെന്ന് നോക്കണം. ബാങ്ക് അക്കൗണ്ട് ബുക്കെല്ലാം എവിടെയാണ്, രജിസ്റ്ററെല്ലാം എവിടെയാണ്, ചെക്ക് ബുക്കെല്ലാം എവിടെയാണ്, അതെല്ലാം കൈമാറണം. ഞാൻ കൈമാറിയതിൻ്റെ അന്ന് ഒരൊറ്റ ദിവസം ഏകദേശം പത്ത് നാൽപ്പത് ആളുകളെ വിളിച്ചിരുത്തിയിട്ടായിരുന്നു. പാസ്റ്റർമാരെ എല്ലാവരും കൂടെ വിളിച്ചിരുന്നു, എൻ്റെ സംഘടനയും വെളിയിലുള്ളവരെ എല്ലാം കൂടെ വിളിച്ചിരുത്തി കഴിഞ്ഞ് വെച്ച് ചെക്ക് ബുക്കും എല്ലാം എഴുതി. ദൈവം എൻ്റെ സാക്ഷി, ഒരൊറ്റ അഡ്രസ്സും എടുക്കാതാണ് ഞാൻ ഇറങ്ങി വന്നത്. ദൈവം എൻ്റെ സാക്ഷി. എഴുതി ഇവിടെ ഇറങ്ങിപ്പോരുന്നു. പക്ഷേ എല്ലാം കൈമാറി. അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടാകാതിരിക്കാനായിട്ട് ഒരു വർഷം സംഘടന കൊണ്ട് നടക്കാനുള്ള പൈസയെല്ലാം ഞാൻ സാവധാനത്തിൽ സേവ് ചെയ്തിട്ടാണ് വരുന്നത്. വളരെ ബുദ്ധിയോടെ കൈമാറാനായിട്ട് ശ്രമിക്കുക. സംഘടന, സഭ എല്ലാം ദൈവത്തെ സിഗ്നൽ തന്നു കഴിയുമ്പോൾ ദൈവം തരുന്ന സിഗ്നലാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഇതിനകത്ത് വല്ലതും പങ്കുണ്ടോ? സ്വത്തിനകത്ത് വല്ലതും അതുകൊണ്ടാക്കണം. വണ്ടി ആരുടെയാ? ഭാര്യയുടെയാണോ അതോ സംഘടനയുടെ വകയാണോ?
പുരയിടം ആരുടെയാ? എഴുതിയത് ചിലപ്പം നിങ്ങളുടെ പേരിലായിരിക്കാം. വാസ്തവത്തിൽ നിങ്ങളുടെ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ആദ്യകാലത്ത് ഞാൻ എൻ്റെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പിന്നീട് എല്ലാം സംഘടന പേരിലാക്കി. ഒരിടത്ത് പോലും എൻ്റെ പേരില്ല. ഒരു ഒരു രജിസ്റ്റർ ഒരു ഒരു ലാൻഡ് രജിസ്ട്രേഷനകത്തും എൻ്റെ പേരില്ല. ചർച്ചുകളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴും എൻ്റെ പേര് വെക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. കാരണം ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ മക്കളാരെങ്കിലും പറഞ്ഞു, നോക്കിയാൽ നോക്കിയാൽ കല്ല് വെച്ചിരിക്കാനില്ലേ P G Varghese. അതുകൊണ്ട് വളരെ കാര്യമായിട്ട് കണക്കുകളെല്ലാം ശരിയായിരിക്കട്ടെ, എല്ലാം ഫുൾ പ്രൂഫായിരിക്കട്ടെ. ഹൈദരാബാദിലൊരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത്, ഒരു ദിവസം മരിക്കുന്ന സമയത്ത് പതിനേഴ് കോടി രൂപ ബാങ്കിലുണ്ടായിരുന്നു. ആർക്ക് കിട്ടിയെന്നറിയാം? ബാങ്കുകാർക്ക്. എന്താ കാര്യം? പഠിത്തമുള്ള മനുഷ്യൻ. ദൈവം സിഗ്നൽ കൊടുത്തായിരുന്നു. രോഗിയായിരിക്കുന്ന സമയത്ത് എഴുതി കൊടുത്തില്ല. നിങ്ങൾ ഈ അബദ്ധം കാണിക്കരുത് കേട്ടോ. ദൈവം സിഗ് ഒരു സമയമുണ്ട്, ആ സമയം ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. ലോത്ത് മാറണമെന്ന് കാണിച്ചു കൊടുത്തത് അബ്രഹാമിനായിരുന്നു. നീ ദൈവപുരുഷന, താങ്കൾ ദൈവപുരുഷനാണെങ്കിൽ ദൈവം സിഗ്നൽ തരുന്ന സമയത്ത് അത് കണ്ടുപിടിച്ച് കൈമാറേണ്ടിയവർക്ക് കൈമാറണം. ഹല്ലേലൂയ. അവസാനമായിട്ട് ഇന്ത്യൻ ഇവാഞ്ചലിക്കൽ ടീമിൻ്റെ, എൻ്റെ സംഘടനയുടെ രണ്ട് പ്രത്യേകതകൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ അഡോപ്റ്റ് ചെയ്യാം. ഒന്ന്, ഞങ്ങളുടെ ആർക്കെങ്കിലും, ഞങ്ങൾക്ക് മൂവായിരത്തി അറുന്നൂറ്റി ഏഴ് സുവിശേഷ വേലക്കാരാണ്, ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ. അവരവിടെ പ ഇരു പത്ത് ഇരുപത്തി മൂന്ന് ഒത്തിരി സ്റ്റേറ്റുകളാണ്. ഞങ്ങൾ അവരുടെ നിന്നെല്ലാം അഫിഡവിറ്റ് എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ഭർത്താവിൻ്റെ നിന്നും ഭാര്യയുടെ നിന്നും എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കോർട്ട് കേസ് ഉണ്ടായാൽ ഹെഡ് ക്വാർട്ടർ അവിടെയാണോ അവിടെ കേസ് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒറീസയിലോട്ട് ഓടണം, മഹാരാഷ്ട്രയിലോട്ട് ഓടണം. കാലങ്ങൾ കുറച്ച് കഴിയുമ്പം കോർട്ട് കേസുകളൊക്കെ ഉണ്ടാകും പുരയിടത്തിന് വേണ്ടി, അല്ലെങ്കിൽ സബ് വേറെ എന്തെങ്കിലും കാര്യത്തിനകത്ത്. അതുകൊണ്ട് എല്ലാവരും എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കേസുണ്ടെങ്കിൽ ഹെഡ് ക്വാർട്ടർ എവിടെയാണോ അവിടെ ആയിരിക്കും. അല്ലെങ്കിൽ സംഘടനയ്ക്കുണ്ടാകുന്ന സകല നഷ്ടവും കൂട്ടുപലിശ സഹിതം തിരികെ തരും. അതുകൊണ്ട് ഇന്ന് വരെ ഞങ്ങളുടെ ആരും അവിടത്തുനിന്നൊരു കേസുണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, രണ്ടുപേരും ഒപ്പിടുകയായിരുന്നു, ഭാര്യയും ഭർത്താവും, വേറെ വേറെ അഫിഡവിറ്റ്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ എലക്ഷൻ വളരെ പ്രത്യേകതയാണ്. ഞങ്ങളുടെ എലക്ഷൻ ആരും ക്യാൻവാസ് ചെയ്യാൻ പാടില്ല, ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പേര് പ്രസിഡന്റ്, ഞാൻ അല്ല, ഒരു വോട്ട് തോമസ് ഊട്ടി, അവിടെ പേര് പ്രസിഡൻ്റായിട്ട് വരികയാണ്. തോമസ് ഊട്ടി ആരുടെയൊക്കെ പറയും എനിക്ക് വോട്ട് തരണേ എന്ന് പറഞ്ഞാൽ, അല്ല വേറൊരാൾ പറയാ അല്ല തോമസ് ഊട്ടി എന്നാലും തോമസ് ഊട്ടി, ആരെങ്കിലും ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ജീവിതകാലം മുഴുവൻ ഡിസ്ക്വാളിഫൈ ആണ്. പിന്നെ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാനൊക്കത്തില്ല. ഇത് എവിടുന്ന് പഠിച്ചാന്നറിയാം? കത്തോലിക്കലെ പോപ്പിൻ്റെ ഇലക്ഷനിൽ നിന്ന് പഠിച്ചാണ്. പോപ്പിനെ ആർക്കും റെക്കമെൻഡ് ചെയ്യാനൊക്കത്തില്ല, സ്വയം പറയാനൊക്കത്തില്ല എനിക്ക് വോട്ട് തരണമെന്ന്. നമ്മളുടെ സംഘടന നശിച്ചു പോകാതെ, നിങ്ങൾ മരിച്ചു പോകും, ഞാനും നീ ഒരു ദിവസം മരിച്ചു പോകും, ഓർമ്മിരിക്കണം കേട്ടോ. ആ മരിച്ചു പോയി കഴിയുമ്പോൾ കോർട്ട് കേസുകൾ നടക്കാൻ പാടില്ല, കസേരയ്ക്ക് പിടിയുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഹല്ലേലൂയ, നമ്മുടെ മരണശേഷം നമ്മുടെ മക്കളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ കൂട്ടുവേലക്കാരോ കച്ചേരിയിൽ പോകാൻ ഇടയാകാത്ത വിധത്തിൽ നമ്മുടെ സംഘടന ദൈവസംഘടനയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉപദേശം നിങ്ങൾ മറ്റുള്ള ദൈവദാസന്മാർക്ക് അയച്ചു കൊടുത്താൽ അവർക്കും പ്രയോജനമായിരിക്കും. God bless you and bless you.